ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇത്തത്താടെ മോളുടെ എൻഗേജ്മെൻറ്റിൻ്റെ വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത്തത്ത എന്ന് പറഞ്ഞാൽ അമ്മായിയുടെ മോളാണ്. ഞങ്ങളുടെ തറവാട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ് ഇത്തത്ത. ഞാനാണെങ്കിലോ അവസാനത്തെ പേരക്കുട്ടി. അങ്ങനെ ഒരു സ്നേഹം കൂടി ഞങ്ങൾക്കിടയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവരുടെ engagement ആയതുകൊണ്ട് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു, കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ വേഗം തന്നെ റിസോർട്ടിലേക്ക് പോന്നു. ഇതാണ് റിസോർട്ട്. തൃശ്ശൂർ ചിറക്കൽ ഭാഗത്തുള്ള ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. ഫുൾ ഡേ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു റിസോർട്ടാണ്. ഇത്രയും സൗകര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്നിട്ടേ ഒരുങ്ങുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഒരുങ്ങി വന്നു. അവിടെയാണെങ്കിൽ കറണ്ട് ഇല്ലാതെ ആകെ ബഹളമയമായിരുന്നു. കുട്ടികളൊക്കെ കളിക്കാൻ പോകാൻ പറ്റാത്ത ഇങ്ങനെ കാത്തിരിക്കുകയാണ് മഴ തോരാനായിട്ട്. മഴയാണെങ്കിൽ ചെറിയൊരു ചാറ്റൽ മഴയാണ്. ഇതിന് അടുത്ത് തന്നെയാണ് കേട്ടോ കായലൊക്കെ ഉള്ളത് കൊണ്ട് അധികം നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. അധികം ആളുകളൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരെയും, അതുപോലെ തന്നെ പയ്യനെയും. പിന്നെ ഇവന്മാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നല്ല കുട്ടികളാണെന്ന് വിചാരിക്കും. പക്ഷെ അവരെ അടിച്ചമർത്തിയിരുത്തിയേക്കാണ്. ഇവനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടന്നാൽ മതി എന്നാണ്. കാരണം ഒരുപാട് ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പം അതും കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ദാ നമ്മുടെ പെൺകുട്ടി ഒരുങ്ങിയിട്ടുണ്ട്. അവളുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ ഒരുക്കി കൊടുത്തത്. സംഭവം ഇവള് സുന്ദരിയായിട്ടുണ്ടെങ്കിലും എൻ്റെ ലിപ്സ്റ്റിക് അടിച്ച് മാറ്റിയിട്ടപ്പോഴാണ് ഒന്നും കൂടെ സുന്ദരിയായത്. ആ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ ആങ്ങളുടെ മോളിൽ ടാറ്റ തരുന്നു. അവൾക്ക് എങ്ങനെയോ മനസ്സിലായിട്ടുണ്ട് ഇതൊരു വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പം അതൊക്കെ സ്വീകരിച്ചതാ ഇങ്ങനെ സംസാരിച്ചു ഒന്ന് ചുറ്റി കറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ പയ്യൻ എത്തിയിട്ടുണ്ട്. പയ്യൻ്റെ പേര് ബാസിത്ത് എന്നാണ് കേട്ടോ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ബാസ് ഉണ്ടല്ലേ. അപ്പോൾ അടിപൊളി, മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഒരുപാട് പരിചയമുള്ളൊരു ഫാമിലി കിട്ടില്ലേ, കാണൂലേ, നമ്മൾ അതേപോലെ ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായി. നല്ല ഫാമിലി, ഉപ്പയായാലും ഉമ്മയായാലും ജ്യേഷ്ഠത്തിയായാലും എല്ലാവരും അടിപൊളി, മാഷാ അല്ലാ. നമ്മൾ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കില്ല അങ്ങനത്തെ ഒരു ഫാമിലി ആവണം എന്നൊക്കെ, അങ്ങനത്തെ ഫാമിലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. വന്നതും ഗിഫ്റ്റൊക്കെ കൊടുത്ത് എന്താ പറയുക, കുറേ മിഠായികളും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അവരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും മഴയൊക്കെ തോർന്ന കാരണം എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെയും ചേഞ്ച് ചെയ്തതാ വീണ്ടും സുന്ദരിയായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലായി. എല്ലാവരുടെ കൂടെയും ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതാണ് ചെക്കൻ്റെ ഫാമിലി, ഉപ്പ ഉമ്മ, പിന്നെ ജ്യേഷ്ഠത്തി ഉണ്ണിയാണ്. ഇത് ഇവരുടെ ഫാമിലിയാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ഇക്ക, ഒരു മാമി, മാമ, പിന്നെ എൻ്റെ ഇത്തത്ത, അതൊക്കെയാണ്.
പിന്നെ ഇത് അവരുടെ വീട്ടിൽ നിന്ന് വന്നവരാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ കായലിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നല്ല സ്ഥലങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വന്നിട്ട് വല്ലാണ്ട് ഒന്നും കാണാനോ ഒന്നും ഇരിക്കാനൊന്നും പറ്റിയില്ല. കാരണം engagement കഴിഞ്ഞതും പോന്നു. നേരത്തെ എത്തിയിട്ടും കാര്യമുണ്ടായില്ല, നല്ല മഴയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാണാനും എന്താ പറയുക, നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, പക്ഷെ ഒന്നിനും പറ്റില്ല, അത്രയും മഴയായിരുന്നു രാവിലെ. അപ്പം ദാ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കും റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
അങ്ങനെ എല്ലാം ഭംഗിയായി നിൽക്കുമ്പോൾ ദാ വീണ്ടും നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇതെന്താ സംഭവം എന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ഇങ്ങനെ കേട്ടോ. വലിയൊരു കരിക്ക് പോലെയുണ്ട്, പക്ഷെ കഴിക്കാനൊന്നും പറ്റില്ല തോന്നുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായി സമാധാനത്തിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.